അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മ ദിനം അതുകൊണ്ട് അനുഗ്രഹമാക്കപ്പെട്ട ദിവസം ആണെന്ന്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറാണ് ആദ്യമായി അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഹദീസുകളിൽ വ്യക്തമാണ്. ആദം നബി അലൈഹിസ്സലാം കളിമണ്ണിലും വെള്ളത്തിലുമായിരിക്കുമ്പോൾ തന്നെ ഞാൻ നബിയായിരുന്നു എന്നും ഹദീസിൽ വളരെ വ്യക്തമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സൃഷ്ടിച്ചത് കൊണ്ടാണ് ഈ ലോകം തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല സൃഷ്ടിച്ചത്. എല്ലാത്തിനും കാരണദൂതരാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അവിടെ നിന്ന് എല്ലാം എല്ലാമാണ്, അവിടെ നിന്ന് ആദരിക്കപ്പെട്ടവരാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഉമ്മയേക്കാൾ, ഉപ്പയേക്കാൾ, ഭാര്യ സന്താനങ്ങളെക്കാൾ, അവന്റെ സ്വന്തം ശരീരത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കപ്പെടുന്നത്, സ്നേഹിക്കുന്നത് ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വാക്കുകൊണ്ടാണെങ്കിലും ഒരു എഴുത്തുകൊണ്ടാണെങ്കിലും ഇകഴ്ത്തുക എന്നത് അവർക്ക് സഹിക്കാനാകുകയില്ല. ആ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുഗ്രഹമാക്കപ്പെട്ട പാദത്തിൽ ഒരു മുള്ളു കുത്തുന്നത് പോലും ഞങ്ങൾ സഹിക്കുകയില്ല എന്ന് സഹാബത്ത് പറഞ്ഞതായും കാണാവുന്നതാണ്. അത്രമാത്രം മുസൽമാന്റെ മനസ്സിലെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ രാജകുമാരനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മദ്ഹ് പറയാം, അതിന് യാതൊരു കണക്കുമില്ല. പക്ഷെ കേൾക്കുന്നവർക്കത് മദ്ഹായി തോന്നണം. മദ്ഹിന് അങ്ങനെ പ്രത്യേകത ഉണ്ട്. എന്തെങ്കിലുമൊക്കെ അശ്ലീലം പറഞ്ഞിട്ട് റസൂലുള്ളാഹിന്റെ പേരിൽ പറയാന്നുള്ളൊരു ധാരണ ഉണ്ടാകരുത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ പവിത്രതയെ ചോദ്യം ചെയ്തുകൊണ്ടോ അവിടുത്തെ സൽസ്വഭാവത്തിന് ഭംഗം വരുത്തുന്ന രൂപത്തിലോ കേൾക്കുന്നവർക്ക് ദ്വയാർത്ഥമുണ്ടാകുന്ന രൂപത്തിൽ അവതരിപ്പിക്കരുത്. അത് ആശിക്കാണെങ്കിലും ശരി, ആശിക്കാത്താണെങ്കിലും ശരി, മാതിഹാണെങ്കിലും ശരി, ആശിക്കാത്തുകളുടെ ആശിക്കീങ്ങളുടെ ഗ്രൂപ്പിൽ വന്നതാണെങ്കിലും ശരി, ഉണ്ടാവാൻ പാടില്ല. ഉണ്ടായാൽ അത് കേൾക്കുന്ന മോമിനീങ്ങൾ അത് മനസാക്ഷിക്കുത്തുള്ളത് കൊണ്ട് തിരുത്തും. തിരുത്തുമ്പോൾ നിങ്ങൾ എന്ത് പറയണം കാര്യമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം വിഷയം പറയുക എന്നല്ലാതെ ആരുടെയും പേരെടുത്ത് പറഞ്ഞ് പേരും അഡ്രസ്സും വെരിഫിക്കേഷൻ ചെയ്യാൻ നമ്മൾ ആർക്കും പാസ്പോർട്ടിന്റെ വെരിഫിക്കേഷൻ ചെയ്യുന്നല്ല. ഒരു വിഷയം പറയുമ്പോൾ അതിൽ ഇന്ന ഇന്ന വിഷയമാണ് ശരി, ഇന്നതാണ് തെറ്റ് എന്ന് പറയുക മാത്രമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് സോഷ്യൽ മീഡിയയിലൂടെ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ മറുപടി പറയും. സ്വകാര്യത്തിൽ പറഞ്ഞുകൂടെ എന്ന് വെക്കുമ്പോൾ സ്വകാര്യത്തിൽ ഉണ്ടായ ചർച്ചയാണെങ്കിൽ അത് സോഷ്യൽ മീഡിയയിൽ പറിച്ച് ഇടാൻ പാടില്ല. അത് ആ വ്യക്തിയിലേക്ക് തന്നെ ചെന്നിട്ട് അവനെ തിരുത്തുകയാണ് വേണ്ടത്. സോഷ്യൽ മീഡിയയിൽ ലോകത്ത് മൊത്തം ഇത് പ്രചരിപ്പിച്ചതിന് ശേഷം ഇത് ഒരാളെ വിളിച്ചിട്ട് സ്വകാര്യത്തിൽ പറഞ്ഞുകൊണ്ട് ഒരു കാര്യമില്ല. സോഷ്യൽ മീഡിയയിൽ വന്നത് സോഷ്യൽ മീഡിയയിൽ തന്നെ തിരുത്തുക എന്നതാണ് അതിന്റേതായ ധർമ്മം.
ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇകഴ്ത്തുന്ന രൂപത്തിൽ ഒരു മധുഹ് ഉണ്ടാകരുത് എന്നത് മനുഷ്യന്റെ മസ്തിഷ്കത്തിൽ ഉണരേണ്ട സംഗതിയാണത്. അത് റസൂലുള്ളാഹിനെന്നല്ല, ആരെ പറ്റി അങ്ങനെ തന്നെ, ആരെ പറ്റി അങ്ങനെ തന്നെ. ദുയാർത്തുണ്ടാകുന്ന പദങ്ങളോ പിന്നെ മനസ്സിന് വേദന ഉണ്ടാക്കുന്ന രൂപത്തിലോ മദ്ഹ് പറയാൻ പാടില്ല. റസൂലുള്ളാഹിനെ മാത്രമെന്നല്ല, എല്ലാരെ പറ്റി അങ്ങനെ തന്നെ. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് ഇന്നോടത്തുണ്ട്, ഇന്ന പിന്നെ സ്ഥാപനത്തിലുണ്ട്. ഞാൻ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിക്കുമ്പോൾ അവിടെയൊക്കെ സഞ്ചരിക്കുന്നിടത്തൊക്കെ അവിടുത്തെ ഏതെങ്കിലും ഒരാളുടെ മജ്‌ലിസിലോ അവിടുത്തെ ഏതെങ്കിലും സ്ഥാപനത്തിലോ റസൂല് വരുന്നുണ്ട്, അത് റസൂലിലേക്കാണ് ചേർത്ത് കൊടുത്ത് പറയാറാന്നുള്ളത് നമുക്ക് പറയാൻ പറ്റുകയില്ല. പിന്നെ കാങ്ങണോടത്തൊക്കെ ആടുന്ന പണിയല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക്. അള്ളാഹു ഉള്ളിടത്തൊക്കെ റസൂലുണ്ട് എന്ന് പറയുന്നു അബദ്ധജടിലമായ വാദമാണ്. അള്ളാഹു ഉള്ളിടത്തൊക്കെ അള്ളാഹു ഖാലിഖാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഖ്ലൂഖാണ്. ആ ഒരു വ്യത്യാസമുണ്ട്, ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളിടത്തൊക്കെ അള്ളാഹുവിന്റെ റസൂലും ഉണ്ട് എന്ന് പറയുന്ന വിശ്വാസം അബദ്ധജടിലമാണ്, അങ്ങനെ വിശ്വസിക്കാൻ പാടില്ല. ഒരാൾ ഇല്ലാത്ത സ്ഥലത്തേക്ക് ഉള്ളിടത്തുനിന്ന് നീങ്ങണീനാണ് ഈ ചലനം എന്ന് പറയുന്നത്, ആട്ടെന്ന് പറയുന്നത്. അപ്പോൾ അള്ളാഹു ഒരു മജ്‌ലിസിൽ ആടിയെന്നും പറയാൻ പറ്റില്ല. അള്ളാഹു ഇല്ലാത്തടത്തേക്കാളത് നീങ്ങുക, ചലിക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളിടത്തുനിന്ന് ഇല്ലാത്തടത്തേക്കാകുന്നതിനാണ് ചലിക്കുക എന്ന് പറയുന്നത്. അത് അള്ളാഹുവിന് പറ്റിയ സംഗതിയല്ല. അള്ളാഹു ആടിയെന്നും അതും പറയാൻ പറ്റൂല. ഇതൊക്കെ ധാരണ തിരുത്തേണ്ട ധാരണയാണ്. തെറ്റിദ്ധാരണ സമൂഹത്തിലുണ്ടാകുമ്പോൾ തിരുത്തിക്കൊടുക്കൽ അത് നമ്മളെ ബാധ്യതയല്ലേ. അപ്പോൾ അങ്ങനെ ഹറക്കത്തും സക്കനത്തുള്ള ഒരാളാണ് അള്ളാഹു എന്നും മജ്‌ലിസുകളിലാടുന്നതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെന്നുള്ളതും തെറ്റിദ്ധാരണയാണ്. ഇനിയിപ്പോൾ ഒരാളിങ്ങനെ സംസാരത്തിൽ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരങ്ങ് പറഞ്ഞു പോയി, മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയാതെ പറഞ്ഞു പോയി, അത് വലിയൊരു തെറ്റെന്നല്ല നമ്മൾ പറയുന്നത്. നിരന്തരം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് ഉച്ചരിച്ചിട്ട് ഒരു സലാത്ത് പോലും പറയാതിരിക്കുമ്പോൾ അത് സൂഉൽ അദബാണ്, വലിയ തെറ്റാണ് എന്നാണ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ട് മുൻഗാമികളാവുന്ന ഇമാമുമാർ ചർച്ച ചെയ്ത വിഷയമാണത്. മുൻഗാമികളായ ഇമാമുമാരുടെ കാലത്ത് മുഹമ്മദ് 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 എന്ന് പറഞ്ഞിട്ട് മുക്കറമെന്നോ മുഅല്ലമോ എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകളുണ്ടായിരുന്നു എന്നാണ്. അവരെ സംബന്ധിച്ച് ഇമാമുമാർ പറഞ്ഞത് അത് തെറ്റാണ്, അബദ്ധജടിലമായ വാദമാണ്. മുഹമ്മദ് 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 പറഞ്ഞ ഒരു ദിക്റില്ല, അങ്ങനെ വാരിസായി വന്നിട്ടില്ല. അതുകൊണ്ട് ദിക്റിന്റെ കൂട്ടത്തിൽ ആ പേര് പറയുകയോ റസൂലുള്ളാഹിന്റെ പേരിൽ സലാത്ത് ചെല്ലാതെ അത് തന്നെ ആവർത്തിക്കാറിനെ പേച്ച വിശ്വാസമാണ് നാം. എന്തിന് ഞാൻ പേരെടുത്ത് പറയുന്നില്ല, ആ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സ് പൂട്ടേണ്ടി വരും. കാരണം അതിന്റെ മുരീദുകൾ വന്നിട്ട് നമ്മളെ കമൻറ്റ് ബോക്സ് കുത്തിയാണ് നടക്കുക ചെയ്യാം. എന്നാലും പറയില്ലാത്ത നിവർത്തിയില്ല. ഹൈദരാബാദിലുള്ള ഒരു ത്വരീഖത്ത്, പേര് പറയുന്നില്ല, 1974 പുറത്താക്കപ്പെട്ടതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ.
ആ ത്വരീഖത്തിലൊരു ദിക്റുണ്ടായിരുന്നു. നിരവധി തവണ മുഹമ്മദ് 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 എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം ചേർക്കാതെ പറഞ്ഞിട്ട് അവസാനത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. നിരവധി തവണ റസൂലുള്ളാഹിന്റെ പേര് നിരന്തരം പറഞ്ഞതിന് ശേഷം അവസാനത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയും. അതിനെ സംബന്ധിച്ച് അവർ പറഞ്ഞത് മുബ്തദ മുബ്തദ മുബ്തദ, അവസാനത്തിൽ ഖബർ പറയുന്നു എന്നാണ്. ഇത് തന്നെയാണ് ചില പാട്ടുകാരൊക്കെ പറയാറുള്ളത്. 3 തവണയൊക്കെ ഞാൻ റസൂലുള്ളാഹിന്റെ പേര് സലാത്തില്ലാതെ പറഞ്ഞാലും ലാസ്റ്റിക്ക് പറയുന്നില്ലേ എന്ന്. ഇത് നൂരിഷ ഇനിയിപ്പോൾ ഒരു പിന്നാലെ വരേണ്ട സംഭവിച്ചതാണത്. ആ തീരുമാനം എടുത്ത സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിന്റെ ആലിമീങ്ങൾ ബഹുമാനപ്പെട്ട EK ഉസ്താദ് അടക്കമുള്ള ബഹുമാനപ്പെട്ട മല അബൂബക്കർ മുസ്ലിയാർ, ബഹുമാനപ്പെട്ട ശൈഖുന AP ഉസ്താദ്, വാണിയമ്പലം അടക്കമുള്ള ആളുകൾ അന്നവരൊക്കെ സമസ്തയിൽ ഉണ്ടായിരുന്ന സമയമാണ്. എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമാണത്. അത് ശരിയായ സമീപനമല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിങ്ങനെ സലാത്ത് ചെല്ലാതെ ഉച്ചരിച്ച് ഇങ്ങനെ പറയുക എന്നത് അതൊരു ദിക്റിലും പെട്ടതല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് ഉച്ചരിച്ച് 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 ഇങ്ങനെ വന്നിട്ട് അങ്ങനെ ദിക്റും വാരിസായി വന്നിട്ടില്ല. അതൊക്കെ കേട്ടും കണ്ടും പഠിച്ചത് കൊണ്ട് തന്നെയാണ് ഈ 3 തവണ 4 തവണ റസൂലുള്ളാഹിന്റെ പേര് സലാത്തില്ലാതെ പറഞ്ഞ് പിന്നെ റസൂലുള്ളാഹിന്റെ പേരിൽ പറഞ്ഞതിന്റെ പേര് സലാത്ത് ചൊല്ലിയപ്പോൾ വിമർശിക്കാണ്ടാകുന്ന കാരണം എല്ലാം കേൾക്കാതെയും കാണാതെയും പറഞ്ഞതല്ല. അപ്പോൾ അതൊക്കെ നമ്മൾ തിരുത്തപ്പെടേണ്ട ധാരണകളാണ്. ആഷിഖീങ്ങളുടെ ആഷിക്കാത്തുകളുടെയൊക്കെ കാട്ടിക്കൂട്ടൽ കാണുമ്പോൾ നമ്മളിപ്പോൾ അവരെ വിമർശിക്കാൻ പാടില്ല എന്നുള്ള ധാരണയൊന്നുമില്ല. ഏത് ആഷിക്കാണെങ്കിലും ആഷിക്കാത്താണെങ്കിലും അങ്ങനെയും ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ സുന്നത്ത് ജമാഅത്തിനെ നിരക്കാത്തതും മുൻഗാമികൾ നമ്മളെ പഠിപ്പിക്കാത്തതുമായ വിഷയങ്ങളാണ് എങ്കിൽ നമ്മളത് തിരുത്തും. ഈ വിഷയങ്ങളൊക്കെ മുൻഗാമികൾ വ്യക്തമായി നേരത്തെ ഉണ്ടായ സംഭവങ്ങളാണ്. നിരന്തരം റസൂലുള്ളാഹിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവസാനത്തെ സലാത്ത് ചെല്ലുന്ന പരിപാടി പലവട്ടം ഉണ്ടായതാണ്. അതൊന്നും പുതിയ സംഭവങ്ങളല്ല. ഇഷ്കിന്റെ പേരിലാണെങ്കിലും ഇനി വേറെ എന്തിന്റെ പേരിലാണെങ്കിലും ദിക്റിന്റെ ഹൽക്കയിലാണെങ്കിലും ഖാൻഗാഹുകളിൽ നിന്നാണെങ്കിലും അത് ധാരണ തിരുത്തേണ്ടതാണ്. ഇനി വേറൊന്നാണ് ഈ അക്താബ്, കുത്തുബ്, അൽ കുത്തുബ്, ഇതിനൊക്കെ മേലുള്ള അൽ കുത്തുബ്. അൽ കുത്തുബ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗൈരിയത്ത് നഷ്ടപ്പെടുമെന്നും അള്ളാഹു ഖാലിഖ് മഖ്ലൂഖ് എന്നതിന് മാറ്റമുണ്ടായി, അതിന് അതല്ല ഇത് ഇതും അതും ഒന്നാണ്, ഖാലിഖും മഖ്ലൂഖും ഒന്നാണ് എന്നുള്ളൊരു ധാരണയും ചില വ്യാജന്മാരുടെ കയ്യിലൂടെ വന്നു പോരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും അക്താബിനെ കാട്ടി മേലുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലൊന്നുമില്ലല്ലോ ദുനിയാവിൽ. അപ്പം അങ്ങനെ വരുമ്പോൾ അള്ള തന്നെയാണ് റസൂല്, റസൂല് തന്നെയാണ് അള്ളാഹ് എന്ന അദ്വൈതവാദത്തിലേക്ക് ഇത് പോകുന്നുണ്ട്. ദ്വൈതമല്ലാത്ത വാദം.
ഇത് യഥാർത്ഥത്തിൽ വഹ്ദത്തുൽ വുജൂദല്ല. അദ്വൈതം എന്ന് പറഞ്ഞ ഈ സംഗതി, ഇപ്പം നിങ്ങൾ ഈ പറയുന്ന സംഗതി ഗൈരിയത്ത് നഷ്ടപ്പെട്ടു, അപ്പോൾ അത് തന്നെയാണ് അള്ളാഹു ഇൻ്റെ അക്താബ് തന്നെ ഈ കാലഘട്ടത്തിൻ്റെ സോയിബുൽ വക്ത് അത് തന്നെയാണ് പടച്ച തമ്പുരാൻ എന്നുള്ള ഈ അബദ്ധ ജിടിലമായ വാദം. ഇത് മഹാന്മാരാകുന്ന സൂഫിയാക്കൾ ഔലിയാക്കൾ പഠിപ്പിച്ച വഹ്ദത്തുൽ വുജൂദല്ല. അവർ പറഞ്ഞത് ഒരു ശില്പി, ആ ശില്പി ആരാണെന്ന് മനസ്സിലാക്കാൻ ഒരു ശില്പത്തെ കണ്ടാൽ മനസ്സിലാക്കാൻ കഴിയും. രാവും പകലും മാറി മാറി വരുന്നതും ആകാശത്തിലെ നക്ഷത്രങ്ങളെ കാണുമ്പോഴും അലറടിച്ചു വരുന്ന സമുദ്രത്തെ കാണുമ്പോഴും ഉയർന്നു നിൽക്കുന്ന പർവ്വതത്തെ കാണുമ്പോഴൊക്കെ ഈ പർവ്വതത്തിൻ്റെ പിന്നിലെ വലിയ ശക്തിയാകുന്ന സൃഷ്ടാവിനെ കാണാൻ കഴിയുന്നു. അപ്പം ഏത് സൃഷ്ടിയെ കാണുമ്പോഴും അതിൻ്റെ സൃഷ്ടാവിൻ്റെ കുതിർത്ത് കാണാൻ കഴിയും. അങ്ങനെ നോക്കുമ്പോൾ കല്ലിലും മുള്ളിലും മരത്തിലും എല്ലായിടത്തും അള്ളാഹുവിൻ്റെ കുതിർത്ത് കാണുന്നു. ഞാൻ അള്ളാഹുവിനെ കാണുന്നു എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കുതിർത്ത് കാണുന്നു എന്നാണ്. എന്നാൽ ഇപ്പോൾ ചില കള്ളത്വരീകത്തേര് പഠിപ്പിച്ചു കൊടുക്കുന്ന അങ്ങനെയല്ല. അവർ പഠിപ്പിച്ചു കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ എല്ലാ കഴിവുകളും ഞങ്ങളെ ശേഖനുണ്ട്, നമ്മളെ ആൾക്കുണ്ട് എന്നുള്ള അബദ്ധജടിലമായ വാദങ്ങളാണ്. ഈ വാദം ഒരിക്കലും തന്നെ മുൻഗാമികളാകുന്ന സൂഫിയാക്കൾ ഔലിയാക്കൾ പഠിപ്പിച്ച വഹ്ദത്തുൽ വുജൂദിൻ്റെ വാദമല്ല. ഇവർ ഈ പറയുന്ന കള്ളത്വരീകത്തുകളും ഈ കാലഘട്ടത്തിലെ മദിഹീങ്ങളെന്ന് പറയപ്പെടുന്ന ചില ആളുകളും ഇപ്പോൾ പഠിപ്പിച്ചു കൊടുക്കുന്നത് വേണമെങ്കിൽ ഇത്തിഹാദ് വൽ ഹുലൂല് എന്ന് പറയുന്ന അവതരിപ്പിക്കുന്ന അവതാരത്തിൻ്റെ വാദമായി നമുക്ക് പരിഗണിക്കപ്പെടാൻ പറ്റും. കാരണം ആ കോലത്തിലുള്ള ചില പദപ്രയോഗങ്ങളൊക്കെ അവരുടെ ഭാഗത്തുനിന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനിതൊക്കെ പറയുമ്പോൾ മദ്ഹ് പറയുന്നതിനെതിരാണ് എന്നുള്ള തോന്നിപ്പോകണ്ട. നമ്മൾ പറഞ്ഞതിൻ്റെ പോയിന്റ് മനസ്സിലാക്കേണ്ടത് വളരെ നല്ലതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രമായ സ്വഭാവത്തിന് വങ്കത്തം വരുത്തുന്ന, അവിടുത്തെ പോരിശയെ കുറച്ചു കാട്ടുന്നതായ രൂപത്തിൽ ഒരു മദ്ഹും ഉണ്ടാവണ്ട. അത് നല്ലതല്ല, സമൂഹത്തിന് നല്ലതല്ല എന്നാണ്. മുമ്പ് നൗഷാദ് പറഞ്ഞല്ലോ, മുമ്പ് ഏത് ഒതുക്കുങ്ങൽ നൗഷാദ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലൂടെ ഭാര്യയും ഭർത്താവും നടന്നു പോകുമ്പോൾ എന്ന് പറഞ്ഞൊരു പദപ്രയോഗം നമുക്കത് ആലോചിക്കാൻ പോലും പറ്റാത്ത പദപ്രയോഗങ്ങളാണ്. അജാതിയൊന്നും അടിച്ചുവിടേണ്ട ആവശ്യമില്ല. അതൊക്കെ കള്ളത്വരീകത്തുകാരുടെ സൃഷ്ടിയാണ്. ഹബീബരായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 23 വർഷക്കാലത്തെ ഔദ്യോഗിക ജീവിതത്തിൽ തന്നെ നടന്ന ഒരുപാട് സംഗതികൾ പറയാണ്ടല്ലോ. എന്തിന് സാങ്കല്പികം പറയണം, എന്തിന് മജാദ് പറയണം? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് തന്നെ ധാരാളക്കണക്കിനുണ്ടല്ലോ, ധാരാളക്കണക്കിന്. സമുദ്രത്തിലെ മഷിയെടുത്ത് വെള്ളമെടുത്ത് എഴുതിയാൽ പോലും തീരാത്തത്ര മാത്രം മദ്ഹ് ഉണ്ടാകുമ്പോൾ പിന്നെ തോന്നിയത് പാടേണ്ട ആവശ്യമുണ്ടോ?
താമരന്റെ ഇതളിലിരിക്കുന്ന പെണ്ണിനെ പറ്റി വർണ്ണിക്കുന്നത് പോലെയല്ല മുസൽമാന്റെ മനസ്സാകുന്ന മാണിക്ക കൊട്ടാരത്തിലെ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വർണ്ണിച്ച് പാടുന്നത്. അത് അവിടുത്തെ മഹത്വത്തിനോട് യോജിച്ച് വരണം. കേൾക്കുന്നവർക്ക് റസൂലുള്ളാഹിന്റെ മഹാത്മ്യം മനസ്സിലാക്കാൻ കഴിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത സ്പർശിയായിരിക്കണം. അതല്ലാതെ റസൂലുള്ളാഹിനെ ഇങ്ങനത്തെ ആളേനു, ഇത് ഇങ്ങനത്തെ ഒരു അർത്ഥം കൂടി ഉണ്ടേ അതിന് എന്ന് തോന്നുന്ന റസൂലുള്ളാഹിന്റെ ഈ സ്വഭാവത്തിന്റെ പവിത്രതയെ ചോദ്യം ചെയ്യുന്ന രൂപത്തിലാകരുത് എന്നാണ് പറഞ്ഞതിന്റെ മൊത്തം താല്പര്യം. പിന്നെ ചില ആളുകളൊക്കെ പറയാറുണ്ട്, ഇത്തരം മാതിഹ്യങ്ങളോടും ഒക്കെ നമുക്കെന്താ അസൂയുണ്ടോ, കുശുമ്പുണ്ടോ എന്നൊക്കെ. ഈ അസൂയ ഉണ്ടാകണമെങ്കിലും കിബിറുണ്ടാകണമെങ്കിൽ നമുക്ക് അവരെ മുമ്പ് പരിചയം ഉണ്ടാകണം. ഈ പറഞ്ഞ ആൾക്കാരൊന്നും നമുക്ക് മുമ്പ് പരിചയമില്ല. ഈ പാട്ട് സോഷ്യൽ മീഡിയയിൽ കണ്ടപ്പോൾ അതിലൊരു ചെറിയ ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടെന്ന് മനസ്സിലാക്കി നമ്മളത് പ്രതികരിച്ചു എന്നല്ലാതെ ഈ പറഞ്ഞ ആളുകളായിട്ടൊന്നും നമുക്കൊരു അസൂയയും ഒരു കുശുമ്പും ഒരു വൈരാഗ്യവും ഇല്ല. എനിക്കവരെ അറിയുകയില്ല. സോഷ്യൽ മീഡിയയിൽ പാട്ട് കണ്ടു, ആളുകളെപ്പോലും നമ്മൾ അറിയുകയില്ല. അത് നിങ്ങൾക്ക് കേട്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. പിന്നെ നമ്മൾ മനസ്സിലാക്കി ചില വാദങ്ങളൊക്കെ ഉള്ളത് ചില വ്യാജ ത്വരീഖത്തുകാരിൽ നിന്ന് കിട്ടിപ്പോന്നതാണ്. അതിനിപ്പോൾ ചില ആൾക്കാർ ഷജറ കാണിച്ചു തരാമെന്ന് പറയുന്നുണ്ട്. ഷജറ കണ്ട് പേടിക്കാൻ മാത്രം ഒന്നും ആവില്ലതല്ല. കാരണം പേരിനൊപ്പം ഒരു ഡസനോളം പേര് ചേർത്ത TC Abdulla ഫൈസിയുടെ ഷജറോളം വരൂല നിങ്ങൾ ഈ കാണിക്കുന്ന പീക്കിരി ഷജറകളൊക്കെ. കോഴിക്കോട് ജില്ലയിലെ TC ഒരു ഫൈസി ഉണ്ടായിരുന്നല്ലോ, പേരിന്റെ ഒപ്പം 12 പേരുള്ള. ഇനിയിപ്പോൾ അത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇനി കമൻറ്റ് ബോക്സിൽ അയാളെ മുരീദുകളെ ഒന്ന് നടക്കാൻ നിൽക്കണ്ട, ഒരു ഉദാഹരണമാണ് പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ അത്രത്തോളമൊന്നും ഷജറന്റെ നീളം വരൂല എന്ന് ഞാൻ പറഞ്ഞത്. ഷജറ ഉണ്ടായിട്ടുമല്ല, ഈ പേച്ച വിശ്വാസങ്ങളുണ്ടെങ്കിൽ ആ വിശ്വാസം പേച്ചതാന്ന് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വം ബോധം നമുക്കുണ്ട്. പേച്ച വിശ്വാസം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് അൽ ഇത്തിഹാദ് വൽ ഹുലൂലിന്റെ വാദങ്ങൾ ഉന്നയിക്കുക എന്നത് ഈ കാലഘട്ടത്തിലെ പേച്ച ത്വരീഖത്തുകാരായ ആളുകൾ തന്നെയാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒരു വിഭാഗം ആളുകളെയൊക്കെ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് നിരവധി സമൂഹത്തിൽ. അവർക്കൊക്കെ ഉണ്ടാകുന്ന ഇനിയിപ്പോൾ അവരെ ഓരോരുത്തർ ഓരോരുത്തർ പറയണ്ട, പൂർവികരായ അവരെ ആളുകൾ കൊണ്ടുവന്ന അതിനിപ്പോൾ ഞാൻ പേരെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഓരോ മുരീദുകൾ വന്നിട്ട് പൊങ്കാലിടും. അതുകൊണ്ട് പേര് പറയണ്ട. അവരൊക്കെ ഉണ്ടാക്കിയിരുന്ന ആ വാദങ്ങൾ, അവർ ആ ഛർദ്ദിച്ച് വിട്ട, അവർ ചവച്ച് തുപ്പിയ ആ വാദങ്ങൾ പിൽക്കാലത്ത് ആര് കൊണ്ടുവന്നാലും സ്വാഭാവികമായും ഏതോ ഒരു കള്ളത്വരീഖത്തിൽ അവരുണ്ട് എന്ന് മനസ്സിലാക്കും. ഷർട്ടിന്റെ നിറം പോലും നോക്കി മനസ്സിലാക്കും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. നിങ്ങൾ പറഞ്ഞാൽ ഒരു വ്യക്തിയല്ല കേട്ടോ, എല്ലാവരും മനസ്സിലാക്കുന്നത് നല്ലതാണ്. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.